ഞാൻ ഫേസ്ബുക്കിൽ ഇതിനെ ദക്ഷയെപ്പറ്റി കണ്ടെങ്കിൽ എനിക്ക് അത്രയൊരു വിശ്വാസം വന്നില്ല. ഞാനൊരു ദിവസം ഇങ്ങനെ ഫേസ്ബുക്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുമ്പം എൻ്റെ ഒരു ചേച്ചീനെ ഞാൻ കാണുവാണ്. പുൽപ്പള്ളിയിലൊരു ടീച്ചറാണ്, മേരി ടീച്ചർ എന്ന് പറഞ്ഞപ്പം ചേച്ചി ചേച്ചീൻ്റെ അനുഭവം പറയുകയാണ്, ചേച്ചിക്ക് ഇത് ഓയിൽ ചെയ്ത് മസാജ് ചെയ്തിട്ട് നല്ല കുറവുണ്ടെന്ന്. ഞാനത് കഴിഞ്ഞ് ചേച്ചീനെ നേരിട്ട് കാണാനിടയായി കഴിഞ്ഞ ആഴ്ചയിൽ. അപ്പോൾ ചേച്ചിയോട് ഞാൻ ചോദിച്ചു, ചേച്ചി വെരിക്കോസിൻ്റെ ഓയിലിങ്ങനെ ദക്ഷയുടെ ഓയിൽ ഉപയോഗിച്ചിട്ട് ചേച്ചിക്ക് മാറ്റമുണ്ടോയെന്ന് ചോദിച്ചപ്പം ചേച്ചി പറഞ്ഞു എനിക്ക് നല്ല വളരെ മാറ്റമുണ്ടെന്ന് പറഞ്ഞു. അപ്പം ചേച്ചിക്കൊരു വിശ്വാസമായി ചേച്ചി പറഞ്ഞത് കൊണ്ട്. അപ്പം ഞാനും അങ്ങനെയാണ് ഇവിടെ വന്നത്. എനിക്കും ഒരാഴ്ചയായി ഞാൻ ഉപയോഗിക്കാൻ തുടങ്ങിയിട്ട് ആ ഒരാഴ്ച കൊണ്ട് എനിക്ക് നല്ല മാറ്റമുണ്ട്. വെയിനകത്തൂടെ ഇങ്ങനെ കട്ട പിടിച്ചിങ്ങനെ ഉരുണ്ടുരുണ്ട് കിടക്കുമായിരുന്നു. ഈ ഓയിൽ ഉപയോഗിച്ച് മസാജ് കഴിഞ്ഞപ്പം ആ കട്ട കട്ടയായിട്ടുള്ളതൊക്കെ നല്ലൊരു സ്മൂത്തായി. ഇപ്പം അതുപോലെ കളറിനും വ്യത്യാസം വന്നിട്ടുണ്ട്. എനിക്ക് ഓയിൽ ഉപയോഗിച്ചിട്ട് നല്ല മാറ്റമുണ്ട്. ഞാനിപ്പം രണ്ടാം പ്രാവശ്യവും വന്നിരിക്കുകയാണ്. ഈ രണ്ട് ഒരു പ്രാവശ്യം ഓയിൽ തന്നു വിട്ടിട്ടുണ്ട്. അത് ചെയ്ത് കഴിഞ്ഞാൽ നല്ല മാറ്റം പൂർണ്ണമായിട്ടും മാറുമെന്നാണ് പറഞ്ഞത്.